യിനും യാങ്ങും. പണ്ടൊരിക്കൽ ഒരു പ്രദേശത്ത് ക്യുവേ എന്നു പേരുള്ള ഒരു നഗരമുണ്ടായിരുന്നു. അത് സന്തോഷം നിറഞ്ഞ ധനികന്മാരുടെ നഗരമായിരുന്നു. പക്ഷേ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ആ നഗരത്തിലെ കാലാവസ്ഥയിൽ എന്തോ പ്രശ്നമുണ്ടായി.
ശരിക്കും വെയിൽക്കാലത്ത് മഴയോ?
ഈ വ്യത്യസ്തമായ കാലാവസ്ഥ കാരണം എന്റെ കുട്ടികൾക്കൊക്കെ അസുഖം പിടിച്ചു. ഒരു നിമിഷം ചൂടായിരിക്കുന്നു, അടുത്ത നിമിഷം നല്ല തണുപ്പ്. ജനങ്ങളൊക്കെ ആകെ പ്രശ്നത്തിലായിരുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫോർകാസ്റ്റിംഗ് ഇത് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ജനങ്ങളുടെ സഹായത്തിനായി.
ഹൊറോക്കോ സാർ, അവരുടെ അടുത്ത് എനിക്ക് എന്താ പറയണ്ടെന്ന് അറിയാൻ മേല. ജനങ്ങൾ ചോദിക്കുവാണ് സ്വെറ്ററോ അല്ലെ കൊടയോ അല്ലോ എടുത്തോണ്ട് പോണോന്ന്. എനിക്കും അറിയാൻ മേല അവരുടെ അടുത്ത് എന്താ പറയണ്ടെന്ന്. എനിക്ക് ശരിക്കും മുകളിൽ നിന്ന് ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിസ്സഹായനാണ്.
പക്ഷെ അവർക്കറിയാമായിരുന്നു കാലാവസ്ഥ നിരൂപകർ വളരെ പതുക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന്.
എന്ത്?
എണീക്കൂ യങ്, ജോലിക്ക് പോകാൻ സമയമായി. നീ ലേറ്റ് ആക്കാൻ പാടില്ല. നീ ജോലി ചെയ്യുന്നത് ഫോർകാസ്റ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലാണ്. ഇതാണ് യങ്. ഇവർ സൂപ്പർ നാച്ചുറൽ സ്റ്റഡീസിലെ റിസർച്ചറാണ്. അവൾക്ക് എപ്പോഴും കോംപ്ലിക്കേറ്റഡ് ആയ കാര്യങ്ങളാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്. പിന്നെ ഇതാണ് മിസ്റ്റർ യിൻ, the realist, അതായത് നേരായ പാതയിലൂടെ ചലിക്കുന്നവൻ. അദ്ദേഹത്തിന് എല്ലാത്തിനുള്ള ഉത്തരവും വേണം. പക്ഷെ ആവശ്യമുള്ള സ്ഥലത്ത് സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ഇല്ല. ഇതായിരിക്കും ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫോർകാസ്റ്റിംഗ്, ശരിയല്ലേ?
അതെ, പക്ഷേ അവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്കതിനെക്കുറിച്ച് വലിയൊരു പിടിയില്ല.
ഓ,
So Miss Yin and Mister Yang.
ആ മിസ് യങ്, പിന്നെ എനിക്ക് തോന്നുന്നു മിസ്റ്റർ യിൻ.
ഹാ,
അതെ, എന്റെ അച്ഛന് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇങ്ങും മാങ്ങും വെറുതെ ജീവിക്കാൻ ജനിച്ചവരല്ല എന്ന്, അവർക്ക് ലക്ഷ്യമുണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊരു പേര് ഞങ്ങൾക്ക് വെച്ചത്.
അതെന്തോ ഞങ്ങളുടെ പാരൻസിനൊക്കെ ഒരേ ഒപ്പീനിയനാണ്. അതുകൊണ്ട് ഞാനാണ് മിസ്റ്റർ യൻ. ശരി, ആയിക്കോട്ടെ. ഞാൻ നിങ്ങളുടെ വർക്ക് സ്റ്റേഷൻ എന്താ നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം.
മിസ്റ്റർ ഹൊറോക്ക് അവരെ ഒരുപാട് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടേയിരുന്നു, ഇന്നിനെയും യങ്ങിനെയും. അദ്ദേഹം എപ്പോഴും അവരുടെ പ്രവൃത്തികൾ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു.
ഇന്നും യങ്ങും ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. യങ് എപ്പോഴും എടുത്തുചാടി സംസാരിക്കും. ഇന്നിനവൾ ഒരിക്കലും അവസരം കൊടുക്കില്ലായിരുന്നു സംസാരിക്കാൻ.
എനിക്കറിയാം ഇതൊക്കെ എങ്ങനെയാ വർക്ക് ചെയ്യേണ്ടതെന്ന്. പിന്നെ
പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും പ്രകൃതിയെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിന്റെ താപനിലയെക്കുറിച്ച്?
ആ, അതെ, നിങ്ങൾ എന്നെ സംസാരിക്കാൻ വിട്ടാ ഞാനത് പറയാം.
അതായത് ഞാൻ പറഞ്ഞു വന്നത്, അതൊരു പ്രശ്നമല്ല. അത്ഭുതകരം എന്തെന്ന് വെച്ചാൽ ഇന്നിനും യങ്ങിനും ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ഓഫീസിൽ.
എന്റെ കോഫി ഞാൻ ഇവിടെയല്ലേ വെച്ചത്? ഓ, മിസ് യങ് ഇവിടെ ചുറ്റി നടക്കുന്നത് ഞാൻ കണ്ടു. ഒരു പക്ഷേ മിസ് യങ് ആയിരിക്കും എടുത്തോണ്ട് പോയിരിക്കുന്നത്.
ആരോ എനിക്ക് മെയിൽ അയച്ചിട്ടുണ്ട് തന്ത്രം അറിയുന്നവളെന്ന് പറഞ്ഞ്. തീർച്ചയായും അത് ഇന്നായിരിക്കും, കാരണം അവൻ മാത്രമാണ് നിന്നോട് എപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. ഒരു ദിവസം രാവിലെ മിസ്റ്റർ ഹുറോക്കോ ഓഫീസിലേക്ക് വന്നപ്പോൾ ഒരു അപരിചിതൻ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് കണ്ടു.
ഞാൻ ഈ തൊട്ടടുത്തുള്ള ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങോട്ട് വന്നത് പറയാൻ നിങ്ങൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുവാന്നാണ്. നിങ്ങൾ എന്താ ഉദ്ദേശിച്ചേ? നമ്മുടെ നാട്ടിലെ വ്യത്യസ്ത കാലാവസ്ഥ കാരണം ഈ നാട്ടിലൊരു ഡ്രാഗൺ ഓഫ് ഹാർമോണിയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ഡ്രാഗൺ ഷൂൺ. നിങ്ങൾ എങ്ങനെയെങ്കിലും അവനെ റിലീസ് ചെയ്യണം. അതാണ് നമുക്കുള്ള ഒരേ ഒരു വഴി എല്ലാരെയും രക്ഷിക്കാൻ.
ശരി, എനിക്ക് നിന്റെ സഹായം വേണം.
എന്താ പറഞ്ഞേ? ഓ, നിങ്ങളത് കണ്ടോ? ആദ്യമായിട്ട് ഈ ആഴ്ചയില് ഈ മഞ്ഞ് പെയ്യുന്നത് നിന്നിരിക്കുന്നത്.
നിങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടാകണം.
<laughs> അതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കാത്തത്.
നമുക്കതിനൊന്നും സമയമില്ല ഇൻ. നീ ഉടനെ ആ റിപ്പോർട്ടൊക്കെ കാണണം. അതിൽ കാലാവസ്ഥയെക്കുറിച്ച് ഒന്നും തന്നെയില്ല. പക്ഷെ വടക്കൻ മലയിൽ നിന്നും ഒരു കുട്ടി ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. അവൻ ഒരു ഡ്രാഗനെ ആ മലയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടുവെന്ന്. എനിക്ക് തോന്നുന്നു അപരിചിതൻ പറഞ്ഞത് ശരിയാണെന്ന്.
ഒരു കൊച്ചു പയ്യൻ ആ ഡ്രാഗൺ മലമുകളിൽ പോകുമ്പോ കണ്ടിരുന്നു. അത് കഴിഞ്ഞാണ് കാലാവസ്ഥ ഇങ്ങനെ മാറി കളിക്കുന്നത്. റൈറ്റ്, എനിക്ക് കുറച്ച് പണിയുണ്ട് മിസ് യാങ്.
ഇൻ, പ്ലീസ്, നീ ഉത്തരങ്ങൾ വിശ്വസിക്കുന്നവനല്ലേ? എനിക്ക് ഉത്തരം നൽക്. എന്തുകൊണ്ടാണ് ഈ പ്രകൃതിയിൽ ഇങ്ങനെ മാറ്റമുണ്ടാകുന്നത്? നിനക്ക് മാത്രമേ അവരെക്കുറിച്ച് അറിയൂ. അവർ വഞ്ചകന്മാരാണ്. ദയവായി എന്നോടൊപ്പം വാ. അവനെ സമ്മതിപ്പിക്കാൻ ഒരുപാട് സമയമെടുത്തു. പക്ഷേ അവൻ അവസാനം സമ്മതിച്ചു അവളോടൊപ്പം ആ വടക്കൻ മലയിലേക്ക് പോകാൻ. അവരത് ഹുറോക്കോ അറിയാതെ ചെയ്യാൻ തീരുമാനിച്ചു. അത്ഭുതകരമായി അന്ന് സൂര്യൻ നന്നായിട്ട് പ്രകാശിക്കാൻ തുടങ്ങി. ഇന്നും എങ്ങും വടക്കൻ മലയിലേക്കുള്ള യാത്ര തുടങ്ങി. പക്ഷേ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൽ അവർക്ക് സന്തോഷമില്ലായിരുന്നു.
എനിക്കിത് ശരിയായ പാതയാന്ന് തോന്നുന്നില്ല.
ഇത് വളരെ തെറ്റാണ്. കാരണം എനിക്കറിയാം ഇതാണ് ശരിയായ വഴിയെന്ന്.
നീ വേഗം വാ, നടക്ക് നടക്ക്.
ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഇത് ശരിയായ പാതയല്ലെന്ന്.
ഓ ശരി, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മേപ്പ് നോക്കുന്നു, ഈ വെയിറ്റ് ചുമക്കുന്നു. എനിക്ക് വിശ്രമം ആവശ്യമാണ്. ഞാൻ തൊട്ടടുത്തുള്ള പുഴയിൽ നിന്നും കുറച്ച് വെള്ളമെടുത്തുകൊണ്ട് വരാം.
ഇവിടെ തൊട്ടടുത്ത് എവിടെയും പുഴ കാണില്ല.
എങ്കിൽ ഞാനൊന്ന് കണ്ടുപിടിക്കും.
ആ അല്ല, അതെന്താണ്?
ഇന്ന് അവിടെയുള്ള ചെടികളൊക്കെ അനങ്ങുന്നത് കണ്ടു. അത് അവന്റെ കണ്ണുകളിൽ പേടിയുണ്ടാക്കി. പിന്നെ വളരെ പെട്ടെന്ന് അവിടെ നിന്നും അഞ്ച് വ്യത്യസ്തമായ മൃഗങ്ങൾ ഇന്നിനടുത്തേക്ക് വന്നു.
വേണ്ട വേണ്ട.
ഹയ്യാ!
ആ, എന്ത് കുന്തവാ ഇത്?
അത് റീമു എന്നറിയപ്പെടുന്ന വ്യത്യസ്തമായ മൃഗങ്ങളാണ്. പുലിയുടെ ഗർജന അവർക്ക് പേടിയാണ്. പിന്നെ അവർക്ക് ബെറീസ് ഒരുപാട് ഇഷ്ടമാണ്.
വാവ്, നിന്റെ ഈ റിസർച്ച് കാരണം എന്റെ ജീവൻ രക്ഷപ്പെട്ടു. നന്ദി.
ഓ, അത് ശരി. You are welcome. അവിടുത്തെ കാലാവസ്ഥ ഇന്നിനും എങ്ങിനും അനുയോജ്യമായിരുന്നു. പ്രതീക്ഷിക്കാതെ അത് ഇന്നിനെയും എങ്ങിനെയും സഹായിച്ചു. അതൊന്നുമല്ല, സൂര്യപ്രകാശമായിരുന്നു. അവർക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം അതുണ്ടാക്കി. പക്ഷെ അത് അത്ര എളുപ്പമുള്ളതായിരുന്നില്ല.
യങ്,
എൻ അവിടെയുണ്ടായിരുന്ന ഒരു കുഴിയിൽ വീണുപോയി. അവളെ അവിടെയുണ്ടായിരുന്ന പുല്ലുകൾ മൂടുകയും ചെയ്തു. സഹായിക്കൂ, സഹായിക്കൂ!
ഇല്ല മിസ് യങ്, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ഇത് ശരിക്കും ഒരു കുഴിയാണ്. ഇതിനകത്ത് മൊത്തവും പുല്ലും. നിങ്ങൾ അനങ്ങാണ്ടിരുന്ന് അത് എന്താ ചെയ്യുന്നത് നോക്ക്. ഇത് നിന്നെ കുഴിയുടെ മറുവശത്തേക്ക് തള്ളി നീക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
യങ് പെട്ടെന്ന് തന്നെ അതിനൊരു പരിഹാരമുണ്ടാക്കാനായി ശ്രമിച്ചു. രക്ഷയ്ക്കായി പോരാടി. പക്ഷെ ഇതാദ്യമായിട്ടാണ് അവളുടെ ജീവിതത്തിൽ മറ്റൊരാളുടെ വാക്കിന് അവൾ വില നൽകുന്നത്. അവൾ അത് കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അവൾ അനങ്ങുന്നത് നിർത്തിയിട്ട് കണ്ണുകൾ ഇറുകെ മൂടി. ആ പുല്ലുകൾ പെട്ടെന്ന് അവളെ വിഴുങ്ങി മറുവശത്തൂടെ അവളെ പുറന്തള്ളി. ആ, ഒരുവിധം രക്ഷപ്പെട്ടു. Thank you in. Young ഇന്നിന്റെ കയ്യിൽ പിടിച്ച സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട ദിശയിൽ ഓടിച്ചെന്ന് നോക്കിയപ്പോൾ അവിടെ അവർ ഒരു എരിമല കണ്ടു. യങ്ങും ഇന്നും കൈകൾ ഇറുകെ പിടിച്ചുകൊണ്ട് ആ എരിമലയിൽ കൂടി നടന്നുപോയി.
അല്ല, ആ കല്ലൊക്കെ ഐസും കൊണ്ടുണ്ടാക്കിയതാ. ഈ എരിമലയ്ക്കുള്ള ഇത് വളരെ നന്നായിട്ടുണ്ട്.
സൂക്ഷിക്കൂ ഇൻ. പെട്ടെന്ന് അവരൊരു ശബ്ദം കേട്ടു.
രക്ഷിക്കണേ, രക്ഷിക്കണേ!
രക്ഷിക്കണേ! ഡ്രാഗൺ ഷൂൻ? അതെ, അത് ഞാൻ തന്നെയാ. Yin and Yang, എനിക്കറിയാം നിങ്ങൾ എന്നെ രക്ഷിക്കാൻ വരുമെന്ന്. അവരെത്ര ശ്രമിച്ചാലും ഒന്നും ചെയ്യാനാവില്ല.
നിനക്കതെങ്ങനെ അറിയാം? എങ്ങനെയാ അത് തടുത്തു നിർത്തുന്നത്?
ഡ്രാഗൺ നീ, ഡ്രാഗണുകളുടെയൊക്കെ പ്രശ്നം. ഡ്രാഗണുകളുടെ പ്രശ്നമോ?
Dragon.
Mister Huraco?
Department of forecasting. ഇതിനേക്കാളും നല്ല സ്ഥലം വേറെ ഏതാണുള്ളത്? എനിക്ക് സേഫ് ആയിട്ടിരുന്ന് ഈ നാട് നശിപ്പിക്കാം.
പക്ഷേ നീ ഇവിടെ എന്തു ചെയ്യുകയാ?
കാരണം ആ സ്റ്റോൺ ഓഫ് ബാലൻസിന്റെ ശക്തി കൊണ്ടാണ് ഈ നാട് തന്നെ പ്രവർത്തിച്ചോണ്ടിരിക്കുന്നത്. അതവന് വേണമെന്ന്. കാരണം അതാണ് ഈ ലോകത്തിലും വെച്ച് ഏറ്റവും മികച്ച ശക്തി.
ഇതെല്ലാം എന്റെ പദ്ധതിയാണ്. ഈ പ്രതീക്ഷിക്കാത്ത കാലാവസ്ഥ ഭൂമിയെ കുറച്ച് കുറച്ചായിട്ട് നശിപ്പിക്കുമായിരുന്നു. അത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഭൂമിയെ നശിപ്പിച്ച് എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും.
ഞാൻ പറയുന്നത് കേക്ക് യിൻ ആൻഡ് യാങ്. നിങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരായിരുന്നു ഇതിന്റെ കാവലാളികൾ. അതുകൊണ്ടാണ് നിങ്ങളുടെ പേര് യിൻ ആൻഡ് യങ്. അവർക്കറിയായിരുന്നു ഇങ്ങനെ ഒരു ദിവസം വരുമെന്ന്, പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് ഈ നീനെ തടയുമെന്ന്. ഈ ചൂട് എന്നെ വല്ലാതെ തളർത്തുന്നു. നിങ്ങൾ ഒരുമിച്ചാൽ മാത്രമേ അവനെ നശിപ്പിക്കാൻ കഴിയുള്ളൂ.
ഇന്നും എങ്ങും മാറി മാറി നോക്കി. എന്നിട്ടവർ തലയാട്ടി.
എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ ഡ്രാഗൺ ഷുന്നിനെ ഇവിടുന്ന് എടുത്തോണ്ട് പോയേക്കാം. പിന്നെ യങ്, നീ നീ ശക്തി അവന്റെ മേത്ത് പ്രയോഗിക്ക്. നീ വിചാരിക്കുന്നേക്കാൾ നീ ശക്തയാണ്. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു.
യങ് ഒരു ദീർഘശ്വാസം വലിച്ചു. എന്നിട്ട് നീയെ നോക്കി ഓടാൻ തുടങ്ങി. അവൾ ഒരു പാറക്കഷ്ണം പൊട്ടിച്ചെടുത്ത് നീയെ നോക്കി അതെറിഞ്ഞു. അവനെ ലാവയിലേക്ക് തള്ളിയിടാനായി.
<laughs> നിന്റെ ഉന്നം തെറ്റി.
അത് ശരി.
എന്ത്? ഇല്ല.
ആ ഡ്രാഗൺ ആ വാൽക്കനിൽ നിന്നും പുറത്തു വന്നതും തന്നെ അതിനതിന്റെ പവർ തിരിച്ചു കിട്ടി. അത് നീയെ ആക്രമിച്ചു.
ഇതിനെയാണ് നമ്മൾ പറയുന്നത് തണുത്തുറഞ്ഞ പ്രശ്നമെന്ന്.
<laughs> അതുകൊണ്ട് നമ്മൾ ഈ പ്രകൃതിയെ രക്ഷിക്കാനായി ഒന്നിച്ച് പ്രവർത്തിച്ചേ പറ്റൂ.
പക്ഷേ അതെ, ഇതല്ലല്ലോ നമ്മുടെ പ്രകൃതി. എല്ലാത്തിനും ഒരു ബാലൻസ് ഉണ്ടാകുമല്ലോ. ഈ ലോകത്തിന് രണ്ട് ഭാഗമുണ്ട്, ഒന്ന് തണുപ്പ്, ഇനിയൊന്ന് ചൂട്. Yin and yang in everything. നമ്മുടെ ജീവിതത്തിലുള്ള പ്രകൃതിയാണ് എല്ലാം. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. നിങ്ങൾ ഈ പ്രകൃതിയിൽ നിന്ന് എല്ലാം പഠിച്ചെടുക്കണം. അത് പ്രകൃതിക്ക് വിരുദ്ധമില്ലാതെ പ്രയോഗിക്കണം. അത് നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. എപ്പോഴും പ്രകൃതിക്ക് കൊടുക്കുന്നതോ എപ്പോഴും പ്രകൃതി നടത്തുന്ന മേടിക്കുന്നതോ ശരിയല്ല. നമ്മൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യണം. മനസ്സിലായോ?
പ്രകൃതി തീർച്ചയായും പഴയതുപോലെയാകും. ഡ്രാഗൺ ഫ്രൂസനൈനെ കൊണ്ടുപോയി. ഇന്നും എങ്ങും തിരിച്ചും അവരുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു, വളരെ സന്തോഷത്തോടെ. സന്തോഷത്തിന്റെ കാരണം ആർക്കും മനസ്സിലായില്ല. ക്യൂ നഗരം സന്തോഷത്തിലായി. കൂടെ ഇന്നും യങ്ങും. അവരുടെ പുതിയ ഫ്രണ്ട്സുമായി പുതിയ അഡ്വഞ്ചറിലേക്ക് അവർ പോകുന്നു.
<laughs>
<laughs>